ഇറാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ ഉണ്ടാക്കുന്ന എൻറിച്ച്മെൻറ്റ് ഉണ്ടല്ലോ, യുറേനിയത്തിൻ്റെ എൻറിച്ച്മെൻറ്റ്, അതിലുള്ള കൺസേണ്, അതിൻ്റെ ട്രസ്റ്റ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചർച്ച ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇറാന് എൻറിച്ച്മെൻറ്റ് ചെയ്യാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാനോ വേണ്ട, അത് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള റൈറ്റ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. അറിയാലോ, ഇറാൻ്റെ എൻറിച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ, അമേരിക്ക, അവർക്ക് പ്രത്യേകിച്ച് ഇസ്രായേലിന്. അപ്പോൾ ഇറാൻ ആറ്റം ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മേഖലയ്ക്ക് വലിയ പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് ആ രാഷ്ട്രങ്ങളൊക്കെ കാണുന്നത്. പക്ഷേ ഇറാന് ആദ്യം അതിപ്പോൾ ഇങ്ങനെ കൂടി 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 വരും. എപ്പോഴും ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയോട് ചെക്ക് ചെയ്തപ്പോൾ എന്തൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I mean 83 7 something 90% ആയി കഴിഞ്ഞാൽ ആറ്റം ബോംബായി മാറി. ഇറാൻ അത് ഉണ്ടാക്കുന്നില്ല, ഞങ്ങളത് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വംശത്തിനും അല്ലെങ്കിൽ നാശത്തിനും മനുഷ്യകുലത്തിനൊക്കെ കേടാണ്, അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാക്കാൻ ഞങ്ങൾ കരുതുന്നില്ല, ഉണ്ടാക്കാൻ കരുതുകയാണെങ്കിൽ ഉണ്ടാക്കും എന്നൊക്കെയായിരുന്നു പണ്ട് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടിയും പലരും ഭയക്കുന്നുണ്ട് ഇറാൻ അത് എന്താ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്ക ഇന്ന് ഒമാനിൽ ചർച്ച വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്, ഈ ആഴ്ച തുടരുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രംപിൻ്റെ ത്രെട്ട് വരുന്നുണ്ട്, ഡീലിൽ വരുന്നില്ലെങ്കിൽ മിലിറ്ററി ആക്ഷൻ ഉണ്ടാവും എന്നുള്ളത്. ഏതായാലും ഇറാൻ ചർച്ചകൾക്കും മറ്റുള്ളതിനൊക്കെ റെഡിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ റേറ്റ് അത് നെഗോഷ്യബിൾ അല്ല എന്നാണ് പറയുന്നത്, ഒരു ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിനുള്ള. എന്തായാലും നമുക്ക് കാത്തിരിക്കാൻ എന്ത് സംഭവിക്കുക എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ട്രേഡ് ടെൻഷനും ഒക്കെ കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചിരുന്നുണ്ട്. നാളെ ഇപ്പോൾ $100-ൻ്റെ വർധനവാണുള്ളത്. രണ്ടാഴ്ചയിൽ ഇത്ര വർധനവ് ഇന്ത്യയിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ I mean കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലും കൂടിയുണ്ട്. അപ്പോൾ അത്രയും ടോപ്പ് ലെവലിലാണ് സ്വർണ്ണവില ഉള്ളത്. ഇപ്പോൾ ഉള്ളത് തന്നെ 70,520 ആണ്. നാളെ ഒരു 1500-ൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്.